പണ്ട് ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ട് എഴുതിയിരുന്ന സമയത്ത് ഈ ചില ഒരു സീലോഡ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ ക്യാമറ കാണാൻ വേണ്ടി പോയ നിങ്ങളുടെ യുവാക്കൾ സംഘങ്ങളുടെ ഒരു കഥ വായിച്ചിട്ടുണ്ട്. അത് വളരെ ഉദ്യോഗജനകമാണ്.
നിങ്ങളിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക്
അതിലേറ്റവും രസമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അതായത് ഒരു ഈ ക്യാമറ നിങ്ങളുടെ നാട്ടിലേക്ക് വരുന്നു, അതാണ് ആ കോണ്ടെക്സ്റ്റ്. അതിൽ പറയുന്നത് അതുവരെയും മഞ്ഞൾ പ്രസാദം പാടിയിരുന്ന യുവാക്കൾ പെട്ടെന്ന് രാഗേന്ദു കിരണങ്ങൾ പാടുന്നു എന്ന് പറയുന്നതിലൊരു അത് ഗംഭീരമായിട്ട്.
അല്ല, അത് സത്യം, അതുള്ള കാര്യമാണ്. അതായത് ഈ ചെറായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇതുണ്ടായിരുന്നു, ചെറായി ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ വലിയ ബിസിനസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഹോട്ടൽ നടത്തിയിരുന്ന ആൾ ഒരു ഭയങ്കര ഫേമസ് ആളാണ്. അയാളുടെ പേര് ഞാൻ പറയണില്ല, പുള്ളി മരണപ്പെട്ട്.
ആ
അപ്പോൾ പുള്ളിയാണ് ഈ കാബറെ എന്ന് പറയുന്ന സംഗതി അവിടെ കൊണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര അതിശയമായിരുന്നു.
ഉം.
അതായത് എറണാകുളം സീലോഡിൽ മാത്രം, ഞാനന്ന് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇതായി. ഈ പറയുന്ന സമരം നടത്തി അത് വിട്ടെന്ന് അതെല്ലാം വാസ്തവമാണ്. ബാക്കി സൈക്കിളിൽ പോയി ബെല്ലുള്ള ഇതുകൊണ്ട് അതൊക്കെ ഞാൻ പറയുന്ന തമാശക്ക് എഴുതിയ. പക്ഷെ അതെല്ലാം നടന്ന കാര്യങ്ങൾ.
ഇപ്പൊ നമ്മൾ കാണുന്ന വളരെ സമ്പന്നനായ ഒരു വേണുകുന്നപ്പള്ളിനാണല്ലോ.
അതെ.
ഈ പറഞ്ഞ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉണ്ടായിരുന്ന ഒരു യുവാവായ വേണുകുന്നപ്പള്ളിനെ ഇപ്പൊ ഓർക്കാറുണ്ടോ?
അല്ല, ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഞാൻ നല്ല, അതായത് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ലൊരു സമ്പത്തോടുകൂടി ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ.
ആ
അതിൽ ഞാൻ തമാശക്ക് വെറുതെ അതൊക്കെ എഴുതി വെച്ചാണ് ആ കാലഘട്ടത്തിൽ.
ഓ ഓ
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സൗദിയിൽ ഞാൻ ചില എൻ്റെ ഒരു അറേബ്യൻ മുന്തിരിത്തോട്ടങ്ങളെന്ന് പറഞ്ഞിട്ടൊരു ആലുമാതി ഞാൻ എഴുതി, അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഏതെങ്കിലും ഈ അറബികളൊക്കെ നമ്മളെ പോലെയല്ല.
ഉം.
അതായത് നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് വേസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അത് കളയും. അറബ്സിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരടുത്തുള്ള ഏതെങ്കിലും ഈ ലേബർ ക്യാമ്പുകൾ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കുക. അത് അവരുടെ ഒരു നല്ല സ്വഭാവമാണ്.
ഉം.
നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ആരെങ്കിലും കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ ആക്ഷേപമാവുകയും ചെയ്യും.
ഉം, ഉം.
അപ്പം നമ്മൾ കുറേ കാലഘട്ടങ്ങൾ ഇതേപോലെ ഏതെങ്കിലും ഒരു അറബി ഫുഡ് കൊണ്ടുവന്നിരുന്നെങ്കിൽ നീ അറിഞ്ഞു കഴിഞ്ഞിട്ട് കാത്തിരുന്നാക്കുന്ന ഇഷ്ടം പോലെ ദിവസങ്ങളുണ്ട്. അതായത് നമുക്ക് ഒരു സാധനം പറയാം, അതായത് ഇപ്പോൾ അവിടെ കിട്ടണ കുപ്പൂസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരു തരംസ് കിട്ടണ സാധനമാണ്, അതുപോലും മേടിക്കാൻ ഗതിയില്ലാതെ നമ്മൾ ഈ പറയണ അറബികൾ വരും.
ഉം.
അത് ഒരു ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക സ്ഥലത്താണ് ഈ അറബികൾ വരുന്നത്. അവർക്കറിയാം അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. നമ്മളവിടെ കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അന്ന് വേസ്റ്റ് ഇല്ലെന്നുണ്ടെങ്കിലോ നാച്ചുറലി നമുക്ക് ഇതുണ്ടാവില്ല. അങ്ങനത്തെ ഇതൊക്കെ ജീവിതത്തിൽ കൂടി കടന്നു പോയിട്ടുണ്ട്.
ഇപ്പൊ ഈ 2018 പ്രൊഡ്യൂസർ, മാളികപ്പുറത്തിന്റെ പ്രൊഡ്യൂസർ എന്നുള്ളതൊക്കെയാണല്ലോ ഇപ്പം ഇൻഡസ്ട്രിക്ക് പുറത്ത് സാർ അറിയപ്പെടുന്ന രണ്ട് സിനിമകൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിപ്പം അതാണ്.
അതെ.
അന്ന് ഇപ്പോൾ ഒരു സിനിമ ചെയ്യുന്നു, മാമാങ്കം എന്നുള്ള സിനിമ ചെയ്യുന്നു, അത് വേണ്ട വിധത്തിൽ അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ അതിനെ നമുക്ക് പ്രൊജക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ബാക്കി രണ്ട് സിനിമകളിലായിട്ട് സിനിമ ചെയ്തോട് പ്രൂവ് ചെയ്ത് നിൽക്കണം എന്നുള്ള വാശി അത് എവിടെ നിന്നാണ് വരുന്നത്?
അല്ല, അത് ഇപ്പം നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എവിടെയെങ്കിലും ഒരു ഫെയിലർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സക്സസ് ആയി കഴിഞ്ഞിട്ട് ബൈ ബൈ പറയാമെന്ന് നമ്മളെപ്പോഴും വിചാരിക്കും. പക്ഷേ അത് സാധിക്കാറില്ല. അതിപ്പോൾ ഈ ഗാംബ്ലിങ്ങിൻ്റെ ഒരു സ്വഭാവമാണ്. നമ്മളിപ്പോൾ ഈ ശ്രീലങ്കയിൽ അല്ലെങ്കിൽ ഈ പറയണ ലാസ് വേഗാസിലൊക്കെ പോയിട്ട് കഴിക്കുമ്പോൾ ഈ ആൾക്കാരെല്ലാം പോയിട്ട് ഫുള്ളായിട്ട് തിരിച്ച് വരെ എല്ലാം കളഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്വഭാവമുള്ളതുകൊണ്ടാണ്. ഇത് ആദ്യം ചിലപ്പോൾ $10 ആയിരിക്കും ഇരിക്കണം.
ഉം, ഉം.
അപ്പോൾ 10 പോയി കഴിയുമ്പോൾ ശരി അങ്ങനെയാണെങ്കിൽ 10 കിട്ടാൻ വേണ്ടി വീണ്ടും വെക്കും. ഇങ്ങനെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ അവസാനം പോകും. സിനിമയിൽ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ പറയണ ആദ്യം മാമാങ്കം ചെയ്ത്, മാമാങ്കം എന്ന് പറഞ്ഞാൽ മൊത്തം പ്രശ്നമായിരുന്നു.
ഉം, ഉം.
അത് ഇപ്പോൾ എല്ലാം നിങ്ങൾക്കൊക്കെ കറക്റ്റ് അറിയാവുന്നതാണ്.
അതെ അതെ അതെ.
അത് തൊട്ടതെല്ലാം പ്രശ്നങ്ങളാണെങ്കിലും അവസാനം വന്നപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യണമെന്നുള്ളൊരു വാശിയായി. ഇത് അതിൻ്റെ സക്സസ് അല്ലെങ്കിൽ അതെന്താണെന്നല്ല, നമുക്ക് ആ ഒരു ഗോൾ ഒരു അച്ചീവ് ചെയ്യണമല്ലോ.
അച്ചീവ് ചെയ്യണം.
അത് തിയേറ്ററിൽ വരുവാന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ സിനിമകൾ ഈ പറയണ ഷൂട്ടിങ്ങും കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് തിയേറ്ററിൽ വരാതെ നൂറുകണക്കിന് പെട്ടി അന്ന് പറയണ പെട്ടിയിലിരിക്കണമെന്നാണ്. അങ്ങനെ വന്നാക്കണ ഒരു അങ്ങനെ ആവരുന്ന എനിക്ക് ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇപ്പോൾ ഒരു കേസാവുക അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടുകയൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സിനിമ റിലീസ് പാടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലോട്ട് വരാതെ ഞാൻ ആ സിനിമ തിയേറ്ററിലോട്ട് കൊണ്ടുവന്ന്, അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു എയിം, അതായിരുന്നു, അത് നടന്നു. പക്ഷേ അതിനുശേഷം ഈ സിനിമ ജനങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു ഷോർട്ട് കട്ടും ഇല്ല. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയിരിക്കണം. പിന്നെ നമ്മുടെ സമയവും കുറേ കാര്യങ്ങളൊക്കെ കൂടി വന്നു. പക്ഷേ അതിൽ നിന്ന് ഞാൻ കുറേ പാഠങ്ങൾ പഠിച്ചു. എങ്ങനെയാണ് സിനിമ, എങ്ങനെ ഏത് ടൈപ്പ് ഡയറക്ടറായിരിക്കണം, എന്തായിരിക്കണം സ്റ്റോറി, അതിലെ ആർട്ടിസ്റ്റുകൾ, അങ്ങനത്തെ എല്ലാം ചെയ്തിട്ട് ഒരു പക്കാ ഒരു മറ്റേന്ന് പറഞ്ഞാൽ ബിസിനസ് അറിയാതെ വന്നതാണ്. ഇത് പറഞ്ഞെന്ന് വിചാരിച്ച് നാളെ എടുക്കണ എൻ്റെ എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് ആവണമെന്ന് യാതൊരു നിയമവുമില്ല. എങ്കിൽ കൂടി സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റി. അതായത് ചിലപ്പോൾ ഒരു പ്രൊഡ്യൂസർ 10-15 സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ പഠിക്കുന്ന പാഠങ്ങളെല്ലാം ഞാൻ അതിൽ നിന്ന് പഠിച്ചെടുത്തു.
ഒരു സിനിമ എടുക്കുന്ന സമയത്ത് അതിന്റെ സംവിധായകനെ തീരുമാനിക്കുന്നതിലൊക്കെ സാർ കാണിക്കുന്ന ഒരു കർക്കശത ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ നമ്മുടെ ചാവേർ എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അന്ന് അദ്ദേഹത്തിന്റെ സിനിമകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ പിന്നീട് പോയി അജഗജാന്തരം പോലത്തെ സിനിമകളൊക്കെ കാണുക, മനസ്സിലാക്കുക.
അതെ.
ഇപ്പോൾ ഒരു ഡയറക്ടർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രീവിയസ് വർക്ക് എടുത്ത് നോക്കുക, എങ്ങനെ ഇപ്പോൾ ഒരാൾ കഥ വന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രാപ്തിയുണ്ട് എന്ന് മനസ്സിലാക്കുക.
അല്ല, അത് ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് നമ്മളിപ്പോൾ ഈ സിനിമ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നമുക്ക് പരിചയമുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
Okay okay.
ഒരു നല്ല സിനിമ എടുത്താക്കണമായിരിക്കാം, പക്ഷെ ഒരു വളരെ മോശം സ്വഭാവക്കാരനായിരിക്കാം. ഒരു അങ്ങനത്തെ ആണെങ്കിൽ നമുക്ക് ഇതൊരു ജേർണിയാണല്ലോ. ചിലപ്പോൾ ഒരു 6 മാസമായിരിക്കാം, ഒരു വർഷമായിരിക്കും. പക്ഷെ അതെന്ന് പറഞ്ഞാൽ എന്നും തലവേദനയായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് നമ്മൾ പൈസ മുടക്കണം, പിന്നെ എന്നും അവിടെ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രൊഡ്യൂസറായിട്ടൊന്നല്ല, ഈ പറയണ ഷൂട്ടിങ് ആ ഇതിലുള്ള എല്ലാവരുമായിട്ട് ഉടക്കണ ആൾക്കാരുണ്ട്, ചീത്ത പറയണ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ എനിക്ക് ആഗ്രഹമില്ല, ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല സിനിമ എടുക്കണ പോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ഈ ആളെങ്ങനെയാണ്, പ്രശ്നക്കാരനാണോ, പല മോശം സ്വഭാവങ്ങളുള്ള ആൾക്കാരായിരിക്കാം, ഇത് അന്വേഷിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഇത് മുന്നേ ചെയ്താക്കണ സിനിമകൾ എങ്ങനെയാണ്, ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ ഇത് ചെയ്താക്കണ പ്രൊഡ്യൂസറെ വിളിച്ചിട്ടൊക്കെ ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ ഒരു ഇതിലോട്ട് പോകാറുള്ളൂ. ഇപ്പം തന്നെ അറിയാലോ, ഡ്രഗ്സ്, മറ്റേത് ലിക്കർ, മറ്റേന്ന് പറഞ്ഞാൽ എത്രയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിലോട്ടൊന്നും വരാതെ ഇതുവരെ ഞാൻ ചെയ്താക്കുന്ന സിനിമകളിൽ നമ്മൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടില്ല.
ജൂഡ് ആന്റണി ജോസഫ് എന്നുള്ള അദ്ദേഹത്തിന്റെ 2018 സിനിമ ചെയ്ത സമയത്ത് പറയുന്നത് ജൂഡ് ഒരു വിധത്തിലും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു ഡയറക്ടറാണ് എന്നുള്ളതാണ്.
ആ
ജൂഡിനെ ഈ പറഞ്ഞ പോലെ സിനിമാ സങ്കേതങ്ങളിലൊക്കെ അറിയുന്ന ആളുകൾക്കറിയാം, അദ്ദേഹത്തിന്റെ പറഞ്ഞ ഒന്ന് പറഞ്ഞ രണ്ടിന് ചൂടാവുന്ന സ്വഭാവമുണ്ട്. അതായത് കാര്യത്തിനാണ് ഒരു രീതിയിലും ഇപ്പോൾ VFX ഒക്കെ ഏറ്റവും അതിന്റെ അവസാന ഘട്ടത്തിലും തൃപ്തിയായില്ലെങ്കിൽ അതിനുവേണ്ടി പോരാടുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെ അതെ അതെ
സാധാരണഗതിയിൽ ആളുകൾക്ക് അങ്ങനെ ഒരു എളുപ്പത്തിലായിരുന്നു ആ ജേണി കടന്നു പോയതെന്ന് പറയില്ല. അതായത് ആസ് എ പേഴ്സൺ അല്ല, ആസ് എ പ്രൊഫഷണൽ. പക്ഷെ സാറ് 2018-ന് ശേഷം പറഞ്ഞത് എനിക്ക് ഏറ്റവും അധികം എന്താ പറയുക, ഇദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി, അല്ലെങ്കിൽ എനിക്കൊരു റെസ്പെക്ട് തോന്നിപ്പോയി. പക്ഷെ ആളുകളായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആളുകളായിട്ടുള്ള തർക്കങ്ങളുടെ അപ്പുറത്തേക്ക് ജൂഡ് എന്നുള്ള മേക്കറിന് ഒരു വിഷൻ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. ശരിക്കും ജൂഡിന്റെ കൂടെയുള്ള ജേണീനെ ഇപ്പൊ ഓർക്കുമ്പോ എങ്ങനെ മനസ്സിലാക്കുന്നത്?
അല്ല, ജൂഡ് ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു 100 പേരുടെ കൂടെ വർക്ക് ചെയ്താൽ 100 പേരും വ്യത്യസ്ത സ്വഭാവക്കാരും ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷെ ജൂഡിനെ ഞാൻ മനസ്സിലാക്കിയത്, ജൂഡ് പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന ഒരാളാണ്. ജൂഡ് അങ്ങനെ ആലോചിച്ചൊന്നും നിൽക്കൊന്നുമില്ല. ഓൺ the സ്പോട്ട് ജൂഡ് പറയും.
അതെ.
അതിപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിക്കണമെന്ന് ജൂഡ് ചിന്തിക്കില്ല. ചില ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആയിരിക്കും പ്രതികരിക്കുന്നത്. ജൂഡ് അങ്ങനെയൊന്നുമല്ല. ഞാൻ ജൂഡായിട്ടുള്ളൊരു ഇത് ഇപ്പോൾ ഇത് 2019 ആന്റോ ജോസഫ് ഷൂട്ടിങ് ഒരു 10 ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ജൂഡിനാണെന്നെങ്കിൽ ഈ സിനിമ ഒരു പുള്ളിയുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളി അത്രയും വർഷങ്ങൾ വീണ്ടും ഇത് ഈ സിനിമ എങ്ങനെയെങ്കിലും ഇറക്കണമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ കഥ ഇഷ്ടംപോലെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് കേൾക്കണ സമയത്ത് വലിയ ബഡ്ജറ്റാണ്, പിന്നെ ഈ വെള്ളം ഇതൊക്കെ എങ്ങനെ ആവും, ഇതേപോലെ ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ, ഇതൊന്നും ഒരു നിശ്ചയമില്ലാത്തതുകൊണ്ട് ഒരു പ്രൊഡ്യൂസറെ കിട്ടാതിരുന്ന് കഴിഞ്ഞപ്പോൾ എന്നെ കിട്ടണ സമയത്ത് എൻ്റെ അടുത്ത് പുള്ളിക്ക് ഒരു ഇതാണ്, ഓരോരോ ആത്മാർത്ഥം ഉണ്ടാവുമല്ലോ. അതുള്ളത് കൊണ്ട് എൻ്റെ അടുത്ത് ഒരിക്കൽ പോലും ജൂഡ് അങ്ങനെ ഒരു ഇത് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അതായത് ഞാൻ ഒരു രക്ഷകനായിട്ട് ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഒരു രക്ഷകനായിട്ട് വന്ന ഒരാളെന്ന് പറയാം. ഇത് ഈ സിനിമയുടെ ഇതിൽ ഞാൻ വന്നിട്ട് അങ്ങനെ ചെയ്ത് ബഡ്ജറ്റ് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പല ഇൻപുട്ടുകളും, അതായത് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് അതെല്ലാം ജൂഡിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ജൂഡ് അത് ചെയ്യുമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ പറയണ ആ സിനിമ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എഡിറ്റിങ്ങിൻ്റെ സമയത്തായാലും പല സീനുകളുടെ കാര്യമായാലും ഞാൻ ആ ജൂഡിൻ്റെ അടുത്ത് പറയും, ജൂഡ് അത് വളരെ ഇരുന്ന് കേൾക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വശത്തോട്ട് തന്നെ വരില്ല. അങ്ങനെ എല്ലാം കേൾക്കുകയും നമ്മൾ പറയണ ഇതിൻ്റെ ബിസിനസ്സിൻ്റെ കാര്യമായാലും ഇപ്പോഴും ഞങ്ങളത് ആ ഒരു ജേർണി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് അങ്ങനത്തെ ഒരു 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 കംപ്ലൈൻറ്റ് ജൂഡിൻ്റെ സൈഡിൽ അവിടെ സെറ്റിൽ പല ഇതുണ്ടായിട്ടുണ്ട്, പലരും ചീത്ത പറയും ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വരാത്തതുകൊണ്ടാണ്. എനിക്കങ്ങനെ ജൂഡ്, ഞാനിപ്പോഴും ജൂഡായിട്ട് സിനിമ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കഥകൾ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കും. എത്രയോ കഥകൾ ജൂഡ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പല പ്രൊജക്റ്റിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും പല ഡയറക്ടറെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വഴിക്ക് പോകില്ല.
അതെ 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 അതെ.
100% ജൂഡായിട്ട് ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ആ ഏകദേശം മനസ്സിലായി ജൂഡ് എവിടം വരെയും പോകും, ഞാൻ എവിടം വരെയും പോകും എന്ന് ജൂഡിനറിയാം. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു മേക്കറാണല്ലോ, നമ്മളതാണ് നോക്കണം. പുള്ളിക്ക് കറക്റ്റായിട്ട് ചെയ്യാനറിയാം, ആവശ്യത്തിനുള്ളൊരു സാധനം ചെയ്യാനറിയാം.